പ്രതിസന്ധി വരുമ്പോൾ പരിഹാരമൊന്നുമില്ല. ഞാൻ പണ്ട് കരാട്ടെ പഠിച്ചിരുന്നു. ഈ കരാട്ടെ ആദ്യത്തെ തവണ കരാട്ടെ ഫൈറ്റിന് കയറിയിട്ട് ഗോതയിൽ കയറിയിട്ട് എന്നെ എൻ്റെ പകുതി വലിപ്പമില്ലാത്തൊരു പയ്യൻ്റെ കയ്യിൽ നിന്ന് ശരീരം മുഴുവൻ അടി വാങ്ങിയിട്ട് ഇറങ്ങി വന്ന ആളാണ്, ഇടി കിട്ടിയിട്ട്. എന്താ കാരണം? ഞാൻ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന, എൻ്റെ മുന്നിൽ നിന്ന് ഫൈറ്റ് ചെയ്യുന്ന ആൾക്ക് എന്നെ ഇടിക്കേണ്ട ഉത്തരവാദിത്വം ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. ഞാൻ എൻ്റെ പ്രാക്ടീസിങ് ടൈമിൽ മുഴുവനും ഞാൻ എങ്ങനെ അങ്ങോട്ട് കൊടുക്കും എന്നുള്ളതിനെക്കുറിച്ചിട്ടാണ് ചിന്തിച്ചിട്ടുള്ളൂ. ഞാൻ ഒരു വാഴേനെയല്ല ഇടിക്കുന്നത്, എൻ്റെ മുന്നിൽ നിൽക്കുന്ന ആൾക്ക് എന്നെ ഇടിക്കേണ്ട ഉത്തരവാദിത്തം ഉണ്ട്, അയാൾ എന്നെ ഇടിക്കും എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ലായിരുന്നു അധികം. രണ്ടാമത്തെ ഫൈറ്റിൽ ഞാൻ വിജയിച്ചു മൂന്ന് മാസങ്ങൾക്ക് ശേഷം. അവിടെ ഞാൻ എന്താ പ്രാക്ടീസ് ചെയ്തത്? ഞാൻ അങ്ങോട്ട് കൊടുക്കേണ്ട ഇടി പോലെ തന്നെ എനിക്ക് എവിടേക്കൊക്കെ വരാൻ സാധ്യതയുണ്ടെന്നുള്ളതിനെക്കുറിച്ച് നല്ല ബോധമുണ്ടായിരുന്നു. എനിക്ക് എവിടേക്കൊക്കെ കൊള്ളും, എവിടെയൊക്കെ ഞാൻ തടയണം എന്നുള്ളത് നല്ല പോലെ പഠിച്ചിരുന്നു. ആ ഒരു പ്രാക്ടീസ് കൂടെ ചെയ്തപ്പോഴാണ് എൻ്റെ മുന്നിൽ, പ്രതിയോഗിയുടെ മുന്നിൽ, പ്രതിസന്ധിയുടെ മുന്നിൽ ഞാൻ വിജയിക്കുന്നത്. അപ്പോൾ ഒരു പ്രതിസന്ധിയിൽ നമ്മൾ വിജയിക്കണമെങ്കിൽ ആ പ്രതിസന്ധിയെ കണ്ടുമുട്ടുന്ന മൊമെൻറ്റിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ പ്രതിസന്ധിയെ കണ്ടുമുട്ടുന്ന മൊമെൻറ്റ് വരയ്ക്കും ഞാൻ ചെയ്ത പ്രാക്ടീസുകൾ വെച്ചിട്ടേ നമുക്ക് വല്ലതും ചെയ്യാൻ പറ്റുള്ളൂ. എന്താ കാരണം? ഒരു സൈക്കോളജിസ്റ്റിന് മാനസിക പ്രശ്നങ്ങൾ വന്നാൽ അയാൾക്ക് സ്വയം ഒന്നും ചെയ്യാൻ പറ്റില്ല. ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഈ സൈക്കോളജിസ്റ്റുകളൊക്കെ ഒരു എന്തൊരു ഗുണമല്ലേ അവർക്ക്, അവർക്കിപ്പോൾ ഒരു സ്ട്രെസ്സ് വന്നാൽ ഡിപ്രഷൻ വന്നാൽ ഒന്നും ചെയ്യണ്ടല്ലോ, സ്വയം തന്നെ എല്ലാം അറിയാലോ അവർക്ക് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ പോകേണ്ടി വരും വേറൊരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്ക്. അതെന്തുകൊണ്ടാ? പ്രശ്നം വരുന്ന മൊമെൻറ്റിൽ ഈ ഈ ലോജിക്കൽ മൈൻഡ് വർക്ക് ചെയ്യില്ല, പഠിച്ചതൊന്നും ഓർമ്മ ഉണ്ടാവില്ല, വെറും ബാലിശമായ മൈൻഡാണ് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ വേറൊരാൾ പറഞ്ഞു തന്നാലേ ഇതൊക്കെ ഓർമ്മ വരുള്ളൂ. പിന്നെ ഹനുമാൻ ഈ ലങ്കയ്ക്ക് ചാടാനുള്ളത് ശക്തി മറന്നിരുന്നൊരവസ്ഥ കേട്ടില്ലേ, ഇതുപോലെ. അപ്പോൾ നമ്മളൊരു പ്രതിസന്ധിയിലെത്തുമ്പോൾ പരിഹാരം തേടാൻ നിൽക്കരുത്. കടലിലും കായലിലും ബോട്ടിൽ സഞ്ചരിക്കുന്നവർ ബോട്ട് മുങ്ങുമ്പോഴല്ല ഈ ജാക്കറ്റ് തിരയുന്നത്, നമ്മൾ ആദ്യമേ ആ ജാക്കറ്റ് ഇടിയിപ്പിച്ചിട്ട് അതിൽ കയറ്റുള്ളൂ. ഇതുപോലെ പ്രതിസന്ധി വരുമ്പോഴല്ല നമ്മൾ പ്രതിസന്ധിയെക്കുറിച്ച് പഠിക്കേണ്ടത്, പ്രതിസന്ധി വരുമ്പോഴല്ല നമ്മൾ പ്രതികരിക്കേണ്ടത്, ഇടപെടേണ്ടത്. പ്രതിസന്ധി വരും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മുൻകരുതലുകൾ പഠിച്ചു വയ്ക്കുകയാണ് ചെയ്യേണ്ടത്. കൂടെ ജീവിക്കുന്ന മനുഷ്യർ ചതിക്കും, തോള് കൈയിട്ട് നടന്നവർ ശത്രുവായി മാറും. ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന പണത്തിൻ്റെ സോഴ്സുകൾ നാളെ ഇല്ലാതെയാകും.
ഇന്നത്തെ ആരോഗ്യം നാളെ എനിക്കുണ്ടാവുകയില്ല. ഇന്നത്തെ ബന്ധുക്കൾ നാളെ ശത്രുക്കളാകും. തിരിച്ചും സംഭവിക്കാട്ടോ. ഞാൻ ഈ നെഗറ്റീവ്സ് മാത്രം പറയല്ല, നേരെ ഓപ്പോസിറ്റ് ഉണ്ട്. ഇന്ന് ശത്രുവായിരിക്കുന്നൊരു മനുഷ്യൻ നാളെ ചിലപ്പോൾ നമുക്ക് മിത്രമായി മാറിയേക്കാം. എല്ലാം ഉണ്ട്. ജീവിതം ഇങ്ങനെയാണ്, ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കൊണ്ടിരിക്കും. Nothing is permanent. ഇത് നേരത്തെ കൂട്ടി അങ്ങോട്ട് മനസ്സിലാക്കിയിട്ട് ഇങ്ങനെയാണ് ജീവിതം എന്ന്. ജീവിതം നമ്മൾക്ക് പോസിറ്റീവ് അനുഭവങ്ങളെ വെച്ച് നീട്ടിത്തരുമെന്ന് നമ്മളോട് പ്രതിജ്ഞയൊന്നും എടുത്തിട്ടില്ല. ജീവിതം നമുക്ക് റാൻഡംലി എന്ത് എക്സ്പീരിയൻസും വെച്ച് നീട്ടിത്തരും. നമ്മൾ ഒരുപാട് പുണ്യപ്രവൃത്തികൾ ചെയ്തിട്ടും ജീവിതത്തിൽ മാരക രോഗങ്ങളൊക്കെ വരുമ്പോൾ ചില ആളുകൾ നമ്മളോട് ചോദിക്കാറുണ്ട്, ഞാൻ എത്ര പുണ്യപ്രവൃത്തി ചെയ്തിരിക്കുന്നറിയാം, ഞാൻ പോകാത്ത അമ്പലങ്ങളില്ല സാറേ, ഞാൻ പോകാത്ത തീർത്ഥാടന കേന്ദ്രങ്ങളില്ല, എന്നിട്ട് എന്താ എനിക്കിങ്ങനെയുള്ളൊരു ഭീകര രോഗം വന്നത് എന്നൊക്കെ. ഞാനവരോട് പറയാറുണ്ട്, ഈ സ്വാമി വിവേകാനന്ദൻ, ശ്രീനാരായണ ഗുരുദേവൻ, രമണ മഹർഷി, ഇങ്ങനെ ഇങ്ങനെയുള്ള കുറേ പേരുടെ ലിസ്റ്റ് എടുത്ത് പറയാറുണ്ട്. ഇവരൊക്കെ എങ്ങനെ മരിച്ചതെന്നറിയോ? ലോകത്തിന് മുഴുവൻ സ്നേഹം പഠിപ്പിച്ച യേശുദേവനെ എങ്ങനെ നാട്ടുകാർ ട്രീറ്റ് ചെയ്തത്? അപ്പം നന്മ ചെയ്തു എന്നുള്ളത് കൊണ്ട് ഇവിടുന്ന് നന്മ തിരിച്ചു കിട്ടുന്നൊന്നും പ്രതീക്ഷിക്കണ്ട. ഇവിടെ എന്തും കിട്ടും. അതാണ് ഈ ലോകത്തിൻ്റെ അവസ്ഥ. ഈ ലോകം ആരോടും അങ്ങനെ പ്രത്യേകിച്ച് ഔദാര്യമൊന്നും കാണിക്കാൻ പോകുന്നില്ല. നിങ്ങൾ എന്തൊക്കെ ചെയ്താലും നിങ്ങൾക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടും. അപ്പോൾ പിന്നെ എന്തിനാ ഈ നന്മ ചെയ്യുന്നത്? ആ, അങ്ങനെ ചോദ്യമില്ലേ? അപ്പോൾ നമ്മൾ എന്തിനാ ഈ നന്മ ചെയ്യുന്നത്? നന്മ ബിസിനസ്സായിട്ട് ചെയ്യണ്ട, സൗകര്യം ഉണ്ടെങ്കിൽ ചെയ്താൽ മതി. നന്മ ചെയ്താൽ മനസമാധാനം ഉണ്ടാവും, അതൊറ്റ ഗുണമുള്ളതുകൊണ്ട്. നന്മ ചെയ്തവന്, സന്മനസ്സുള്ളവന് സമാധാനമുണ്ടാവും. അല്ലാതെ സന്മനസ്സുള്ളവന് തിരിച്ച് ഇത് ബിസിനസ്സല്ല. നമ്മൾ നല്ല പ്രവൃത്തി കുറേ അങ്ങോട്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കുറേ കാലം കഴിയുമ്പോൾ അതിൻ്റെ ലാഭം കിട്ടാൻ അങ്ങനെയൊന്നുമില്ല. നന്മ ചെയ്ത മനസ്സുള്ളവന് ജീവിതത്തിലൊരു കഷ്ടകാലം വരുമ്പോൾ ആ കഷ്ടകാലം മാത്രം അനുഭവിച്ചാൽ മതി. ദുഷ്ടത്തരങ്ങൾ ചെയ്ത് ജീവിച്ചവന് ജീവിതത്തിലൊരു കഷ്ടകാലം വരുമ്പോൾ കഷ്ടകാലവും അനുഭവിക്കണം, ഞാൻ അത് ചെയ്തതുകൊണ്ടായിരിക്കും ഇത് വരുന്നത് എന്നുള്ള ടെൻഷനും അനുഭവിക്കണം. രണ്ട് ടെൻഷൻ അനുഭവിക്കേണ്ടി വരും. ആ ഒരു ടെൻഷൻ ഒഴിവാക്കി കിട്ടും നമ്മൾ നല്ല ചെയ്ത് ജീവിച്ച്. അപ്പോൾ ജീവിതം ഇങ്ങനെ റാൻഡം എക്സ്പീരിയൻസുകളുടെ ഒരു വേൾഡാണെന്ന് നേരത്തെ മനസ്സിലാക്കി നമ്മളൊരു ബോട്ടിൽ പോകുന്ന സമയത്ത് മുങ്ങി മരിക്കാതിരിക്കാനുള്ള കോട്ടിടുന്നത് പോലെ, ബൈക്കിലിരിക്കുന്ന സമയത്ത് വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ തല അരഞ്ഞു പോവാതിരിക്കാൻ ഹെൽമെറ്റ് ഇടുന്നത് പോലെ, ഇടയ്ക്ക് വെച്ചിട്ട് കുടുംബത്തിലെ നാഥൻ മരിച്ചു പോയി കഴിഞ്ഞാൽ കുടുംബം പട്ടിണിയാവണ്ടെന്ന് വിചാരിച്ച് ഇൻഷുറൻസിൽ ചേരുന്നത് പോലെ, നമ്മളൊരു റിസ്ക്കി ആയിട്ടുള്ള ഒരു ഊഞ്ഞാല് പോലത്തെ സാധനങ്ങളിൽ കയറുന്ന സമയത്ത് നമുക്ക് സേഫ് ബെൽറ്റ് ഇടുന്നത് തരുന്നത് പോലെ, ഇതൊക്കെ എന്തിനാ? അപകടം പിടിച്ച ഒരു കാര്യം ചെയ്യുന്ന സമയത്തൊക്കെ അപകടമല്ല, എൻജോയ് ചെയ്യാനാണ്. നമ്മൾ അപകടം പിടിച്ച കാര്യമാണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും കായലിൽ ബോട്ടിങ്ങിന് പോവോ? അപകടം പിടിച്ച പരിപാടി എന്നല്ല പറഞ്ഞിട്ട് എൻജോയ് ചെയ്യാനാണ് നമ്മൾ പോകുന്നത്. പക്ഷെ അത് അപകടം പിടിച്ച പരിപാടിയായി മാറാൻ ഒരു നിമിഷം മതി. ഏത് എൻജോയ്മെൻറ്റും അപകടമായി മാറാൻ ഒരു നിമിഷം മതി. അതുപോലെ ഏത് ഇപ്പോൾ വളരെ ആനന്ദം അനുഭവിക്കുന്നൊരു ബന്ധത്തിൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അതെല്ലാം കൂടെ തകിടം മറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു പിരിയാൻ ഒരു നിമിഷം മതി. അതുകൊണ്ട് എപ്പോഴും ഒരു ഇൻഡിവിജ്വാലിറ്റി, സ്വന്തം ഇമോഷൻസിനെ ഡീൽ ചെയ്യുവാനുള്ള ഒരു ആർട്ട് ഇത് കയ്യിൽ വേണം.